എനിക്കെതിരെ ലോകത്ത് ഒരിടത്തും ഒരു കേസുമില്ല.
കേസിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം ആ നന്ദകുമാറിൻ്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം വാങ്ങിച്ചെന്ന കാര്യത്തിലുള്ള മറുപടി പോരട്ടെ.
ഇതെല്ലാം തെറ്റാണ്. ഞാനൊന്നും വാങ്ങിച്ചില്ല. ഇതെല്ലാം കുര്യൻ സാറിന്റെ മിഥ്യയാണ്.
ആഹാ, അങ്ങനെയാണോ? എന്തായാലും അങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് കുര്യൻ സാറ് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ സാറിന് കൂടുതൽ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നേ.
പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഓർമ്മ എനിക്ക് ഇക്കാര്യത്തിൽ ഉള്ളൂ.
pj kurien കള്ളം പറയുകയാണ്.
കള്ളമാണല്ലേ? ഓക്കെ. അല്ല, അതിന് ഈ PJ Kurian താങ്കളോട് എന്തിനാണ് ഇത്ര വൈരാഗ്യം?
ശ്രീ കരുണാകരനെ രാജിവെപ്പിച്ചതും ശ്രീ ആന്റണിയെ രാജിവെപ്പിച്ചതും ശ്രീ ഉമ്മൻചാണ്ടിയെ തോൽപ്പിച്ചതിലും ഒരേപോലെ പങ്കുള്ള ഒരേ ഒന്ന് രണ്ട് പേരുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്. അതിലൊന്ന് ഈ ശ്രീ PJ കുര്യനാണ്. എന്തിനാണ് ശ്രീ pj Kurian K കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും AK ആന്റണിയെയും സ്വന്തം കുടുംബം പോലെ കൊണ്ടു നടന്ന AK ആന്റണിയെ എന്തിന് pj Kurian 2004 ചതിച്ചു? ഇന്നലെ ചതിക്കാനല്ലേ നോക്കിയത്? ഇന്നലെ രാവിലെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയപ്പോൾ തന്നെ ഇതെല്ലാം പ്ലാൻഡായിരുന്നു. അത് കഴിഞ്ഞ് AK ആന്റണിയുടെ പേരും കൊണ്ട് വരുന്നത് എന്തിനാണ്?
ഓഹോ, അപ്പം ഇതെല്ലാം കോൺഗ്രസിൻ്റെ പ്ലാനിംഗ് ആണെന്നാണ് പഴയ KPCC social media convener പറഞ്ഞു വരുന്നത്.
കുര്യൻ സാറിനൊരു കേസുണ്ട്, ഒരു കേസുണ്ടായിരുന്നു. വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കേസാണ് ഇത്. പിന്നെ പലരും എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ കേസ് ഒത്തുതീർപ്പാക്കിയത് ഈ നന്ദകുമാറാണ്.
ബെസ്റ്റ്. BJPയിലേക്ക് പോകും വരെ ആദരവോടെ കണ്ട നേതാവിനിട്ട് തന്നെ വെക്കണം. അല്ല, ഇപ്പോൾ താങ്കൾക്കെതിരെ ഇങ്ങനെയൊരു ആരോപണം വരാൻ കാരണം എന്താണ്?
ഞാനിവിടെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത് കാരണം ഇവരെന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് കാരണമാണത്. നിങ്ങളുടെ ഈ പ്രൊപ്പഗാൻഡയിലും ഈ അജണ്ടയിലും anil antony വീഴില്ല.
അധികം പറഞ്ഞ് സീൻ വഷളാക്കേണ്ട. അതുകൊണ്ട് നന്ദകുമാർ എന്തോ പറയുന്നുണ്ട്.
anil antony കൂടുതൽ വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് സംവാദത്തിൽ ഇറങ്ങാൻ anil antony വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാം. anil antony പറയട്ടെ, ഞാൻ നിഷ്കളങ്കനാണ്, ഞാനാണ് കൊള്ളരുതാത്തവൻ. യെസ്, അത് anil antony ഉത്തരവാദിത്തമാണ് പ്രൂവ് ചെയ്യേണ്ടത്.
സംവാദത്തിനൊക്കെ ഇറങ്ങിയാൽ പണി പാളില്ലേ അനിലേട്ടാ, പ്രത്യേകിച്ച് ഈ എലക്ഷൻ കാലത്ത്.
എന്നെ ദല്ലാൾ നന്ദകുമാർ എന്നല്ലേ വിളിക്കണത്? സൂപ്പർ ദല്ലാള് ദലീല ആളുകളെ, അതായത് ഡിഫൻസ് മിനിസ്റ്റർ പദവി UPA 1ഉം 2നെ വിറ്റ് കാശാക്കിയ ഒരു ഇടനിലക്കാരൻ ആണ് anil antony.
38 വയസ്സുള്ള ഞാനൊരു സ്റ്റാൻഫോർഡ് ബിരുദധാരി. ഞാൻ ഗ്ലോബലി എൻ്റെ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലത്തെ തറ പരിപാടികൾ പോകേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല.
അപ്പം പിന്നെ അധികം ചളി വാരിയെറിയാതെ മിണ്ടാണ്ട് അവിടെ ഇരുന്നാൽ പോരെ?
അദ്ദേഹം BJP ചെന്നപ്പം BJPക്കാരെ സൂപ്പിക്കാൻ അഭിപ്രായം മാറ്റി പറഞ്ഞു. അതാണ് അനിൽ ആന്റണിയുടെ ബേസിക്കായ പ്രശ്നം. അതാണ്. ഇന്ത്യ മുന്നണി ജയിക്കുമ്പോൾ BJP അധികാരം നഷ്ടപ്പെടും. അന്നേരം anil antony തീർച്ചയായും തിരിച്ചു വരേണ്ടി വരും. കാര്യം അനിൽ ആന്റണിയുടെ സ്വഭാവം അതാണല്ലോ.
ഒരാളെ നിർത്തി അങ്ങ് അപമാനിക്കുവാണല്ലേ?